ഹായ് ഹലോ കൂട്ടുകാരെ, thumpees vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്തെന്നറിയണ്ടേ? നല്ല അടിപൊളി ഒരു പ്രത്യേകതയാണ്, നല്ല അടിപൊളി ഞെട്ടിക്കുന്നൊരു പ്രത്യേകതയാണ്. അപ്പോൾ ആ വീഡിയോയിലേക്ക് നമുക്കൊന്ന് പോയാലോ? വാ, എൻ്റെ കൂടെ വാ, എല്ലാ വിശേഷങ്ങളും കാണാം. അപ്പം എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഞാൻ നമ്മുടെ സ്വന്തം KSRTC ബസ്സിൽ കയറിയിട്ടുണ്ട്. ഞാൻ പോകുന്നത് കൊല്ലം സ്റ്റാൻഡിലേക്കാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് കൊല്ലത്തേക്കുള്ള റൂട്ടാണ് കേട്ടോ ഇത്. അപ്പം നമ്മൾ കൊല്ലത്തെത്തി കേട്ടോ. ഇതാണ് നമ്മുടെ സ്വപ്നസുന്ദരമായ കൊല്ലം. കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട എന്നാണ് പറയുന്നത്. ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ റൂട്ടുണ്ട് പോവാനായിട്ട്. അപ്പം നമ്മുടെ സ്റ്റാൻഡിലേക്ക് വണ്ടി കയറുകയാണ്. ഇതാണ് നമ്മുടെ കൊല്ലം ബസ് സ്റ്റാൻഡ്. ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു പളനി പോകുന്ന വീഡിയോ. അതിനകത്തും നമ്മുടെ ഈ കൊല്ലം ബസ് സ്റ്റാൻഡ് ഞാൻ എടുത്തെടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ സ്റ്റാൻഡിലേക്ക് കയറി കേട്ടോ. ഞാൻ എന്തിനാ വന്നേന്നറിയണ്ടേ? അപ്പം ഞാനിവിടെ നിന്ന് വന്നിരിക്കുന്നത് എൻ്റെ രണ്ട് പ്രിയപ്പെട്ട രണ്ട് കൂട്ടുകാരെ കാണാനായിട്ടാണ്. അപ്പം എൻ്റെ ആ രണ്ട് കൂട്ടുകാർ നിങ്ങൾ പലരുടെയും പ്രിയപ്പെട്ട കൂട്ടുകാരാണ്. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന രണ്ട് വ്യക്തികളാണ്. അപ്പം നമുക്ക് അവരെ ഒന്ന് കണ്ടാലോ എന്താ? പക്ഷേ അവരിവിടെ എത്തുമ്പോൾ അവർക്കൊരു സർപ്രൈസ് കൊടുക്കണമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ തിരിച്ചാണ് സംഭവിച്ചത്. അവരെനിക്കാണ് തികച്ചും വണ്ടർഫുള്ളായിട്ടൊരു സർപ്രൈസ് തന്നത്. ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. അപ്പോൾ ആരാണെന്ന് അറിയണ്ടേത്?
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരമുണ്ട് കേട്ടോ. പത്തനംതിട്ടയിൽ നിന്നും പത്തനംതിട്ടക്കാരിയുടെ കൂടി നമസ്കാരം. അപ്പോൾ ഈ വീഡിയോ ഞാനും അഭിച്ചേട്ടനും ചിത്രയെ കാണാൻ പോയ വീഡിയോ ആണ് കേട്ടോ. അപൂർവമായിട്ട് വീണ് കിട്ടിയ സൗഹൃദമാണ് എങ്കിലും അത് ഞങ്ങളങ്ങ് വളർത്തി വലുതാക്കി. ഞങ്ങളുടെ സൗഹൃദം തുടങ്ങിയിട്ട് ഏകദേശം ഒരു 7-8 മാസമൊക്കെ ആയി. എങ്കിലും ഇപ്പോഴാണ് ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയത്.
നമ്മുടെ അഭിബ്രോയും നമ്മുടെ ഒരു പത്തനംതിട്ടക്കാരിയാണ് കേട്ടോ എന്നെ കാണാൻ വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ അനിലയ്ക്ക് കൊല്ലത്തൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഒരു കമ്പനിയുടെ ഒരു ഇൻ്റർവ്യൂവിൻ്റെ ആവശ്യത്തിനാണ് നമ്മുടെ അനില വന്നത്. ഇപ്രാവശ്യത്തെ വെക്കേഷനിലെ ഫസ്റ്റ് മീറ്റിങ്. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി, ഭയങ്കര ഹാപ്പിയായി. എനിക്കാണെങ്കിൽ ഞെട്ടലായിരുന്നു. ഒരു എന്താണ് ഇവർ രണ്ടുപേരെയും കണ്ടപ്പോൾ എനിക്ക് അത്ഭുതമാണ്. കാര്യം എനിക്ക് സ്ക്രീനിൽ കാണുന്ന കണക്കേ അല്ല ഇവർ രണ്ടുപേരും. നല്ല വ്യത്യാസം എന്ന് പറഞ്ഞാൽ നല്ല വ്യത്യാസമുണ്ട്. ഇപ്പം നമ്മുടെ അനിലെ കാണുന്നില്ലേ സ്ക്രീനിൽ, നല്ല വണ്ണം കുറഞ്ഞ ഒരു നല്ല വലിയ ഹൈറ്റൊന്നും ഇല്ലാതെ അതേപോലെ തന്നെയായിരുന്നു നമ്മുടെ അഭിപ്രായം. അങ്ങനെ തന്നെയാണ്, സ്ക്രീനിൽ കാണുന്നവർക്ക് വലിയ കനവും ഒന്നുമില്ല.
അപ്പോൾ
അവരും പറഞ്ഞ അങ്ങനെ തന്നെയാണ്, നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന കണക്കല്ല, എനിക്കും നല്ല വ്യത്യാസമുണ്ട്, നല്ല മാറ്റമുണ്ട്, അതേ കണക്കല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ കണ്ടുമുട്ടിയപ്പോഴത്തേന് ഉച്ചയായി കേട്ടോ. കുറച്ച് ലേറ്റായിരുന്നു. നമ്മുടെ അഭിപ്രായം ഇനി എത്തിയപ്പോഴത്തേന് ആലപ്പുഴയിൽ നിന്ന് വേണ്ടായിരുന്നു വരാൻ. പിന്നെ അഭിപ്രായിക്ക് അവിടെ എവിടെയോ പോകണമായിരുന്നു. ആ വരുന്ന വഴിക്ക് എവിടെയോ കയറണമായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് കൊല്ലത്ത് വെച്ച് മീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും എന്തായാലും കൊല്ലം അടുത്ത് തന്നെ വരേണ്ട ആവശ്യമുള്ളത് കൊണ്ട് എന്നെ വിളിച്ചു. അപ്പോൾ ഞാനെന്തായാലും പ്രോപ്പർ കൊല്ലം തന്നെ ആണല്ലോ, അതുകൊണ്ട് എനിക്ക് പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. എനിക്കൊരു 40-45 മിനിറ്റോളം യാത്ര ചെയ്യാനുള്ള ദൂരമേ ഉള്ളായിരുന്നു. അത്രയേ ഉള്ളൂ ബസ്സിൽ. നമ്മുടെ ടൂ വീലറൊക്കെ ആണെങ്കിൽ അത്ര പോലും വേണ്ട സമയം എനിക്ക് കൊല്ലത്തെത്താനായിട്ട്. അപ്പം ഞങ്ങളെല്ലാം കണ്ടുമുട്ടി ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മുടെ KSRTC bus സ്റ്റാൻഡിന് തൊട്ട് ഓപ്പോസിറ്റ് തന്നെ നല്ല അടിപൊളിയായിട്ടൊരു പ്ലേസ് ഉണ്ട് കേട്ടോ അവിടെ.
തിരിയടി.
തിരിയടി അങ്ങോട്ട്. റേബാൻ ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് എന്താ ഒരു അങ്ങ്
ആശാന്റെ മുഖത്തിരിക്കുന്ന ഈ കണ്ണാടി.
കണ്ണടേല്.
ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു എന്താണ് കൂടിക്കാഴ്ചയായിരുന്നു കേട്ടോ ഇവർ തമ്മിലുള്ള രണ്ടുപേരുടെ ആയിട്ടുള്ള കൂടിക്കാഴ്ച. നമ്മൾ എന്താണ് നമുക്ക് ഓരോ കൺസെപ്റ്റ് കാണും ഓരോരുത്തരുടെ മനസ്സിൽ, ആ ഇന്ന ആൾ ഇന്ന കണക്കിരിക്കുകയാണ്. നമ്മൾ സ്ക്രീനിൽ കാണുമ്പോൾ ആ ഇന്നാൾ ഇന്ന കണക്കാന്നല്ലേ, പക്ഷേ അതെൻ്റെ എല്ലാം തകിടം മറിച്ചു കൊണ്ടാണോ ഇവരുടെ വരവ് വന്നത് കേട്ടോ. നേരി കണ്ടപ്പോൾ എനിക്ക് അത്ഭുതമാണ്, ഈ പറഞ്ഞ കണക്ക് അത്ഭുതം തോന്നി. പിന്നെന്താ, എനിക്ക് ഭയങ്കര സന്തോഷമായി, അവർക്കും അതിനെക്കാട്ടി ഹാപ്പിയായി. 3 ജില്ലകളാണ് ഇവിടെ ഒത്തുചേർന്ന് വന്നിരിക്കുന്നത്, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ. അപ്പം 3 ജില്ലകളും കൂടാണ് ഇവിടെ നമ്മളിവിടെ ഒത്തുചേർന്ന് കൂടിയിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കുറേ ഷോർട്സൊക്കെ എടുത്തു കൂട്ടുകാരെ, അടിപൊളിയായിട്ട് നല്ല അടിപൊളി ഷോർട്സൊക്കെ എടുത്തിട്ടുണ്ട്. ഷോർട്സുകളെല്ലാം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനിയും കാണാത്ത ഏതെങ്കിലുമൊക്കെ കൂട്ടുകാരുണ്ടെങ്കിൽ ആ ഷോർട്സ് എല്ലാം ഒന്ന് കണ്ട് ഈ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഏറെക്കുറെ ഞങ്ങൾ സംസാരിച്ചത് തമാശയായിരുന്നു കേട്ടോ, ഏറ്റവും comedy പോലായിരുന്നു. പിന്നെ കുറേ നേരം സംസാരിച്ചുകൊണ്ടിരുന്നത്. അഭിബ്രോ നല്ല തമാശയാണ്. നമ്മളങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അഭിബ്രോയ്ക്ക് ഒരു കോള് വന്നു കേട്ടോ. ആ കോൾ അറ്റൻഡ് ചെയ്യുകയാണ് പുള്ളി. അങ്ങനെ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. നല്ല നല്ല ഹാപ്പി ആയിട്ടൊരു ദിവസം തന്നെയായിരുന്നു. പക്ഷെ നല്ല വ്യൂ ആയിരുന്നു ഞങ്ങൾക്ക് കിട്ടിയ ആ സ്ഥലം, അടിപൊളി ഒരു സ്ഥലമാണ്. വീഡിയോസൊക്കെ എടുക്കാനായിട്ടാണെങ്കിൽ ഷോർട്സൊക്കെ എടുക്കാനായിട്ടാണെങ്കിൽ ബെറ്ററായിരുന്നു. പക്ഷേ ഞങ്ങൾ ഒരു ഷോർട്ടേ അന്ന് എടുത്തുള്ളൂ. പിന്നെ കുറച്ച് വീഡിയോസാണ്, ആ വീഡിയോസാണ് ഞാൻ ആ ഷോർട്സായിട്ട് പിന്നെ അപ്ലോഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് സ്ക്രീനിലൂടെയും എന്നാൽ ഫോണിലൂടെയും മാത്രം പരിചയമുള്ള രണ്ട് വ്യക്തികൾ. അപ്പോൾ ആ രണ്ട് വ്യക്തികളും അതുപോലെ തന്നെ ഞാനും അവരുമായിട്ട് ആ 3 പേരുമായിട്ടുള്ള ആ ഒരു സമയം നമുക്ക് എത്രത്തോളം വിലപ്പെട്ടതാണെന്ന് നമുക്ക് ആ നിമിഷമാണ് അറിയുന്നത്. പിന്നീട് പിന്നീടാണ് നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മുടെ കൂട്ടുകാരുടെ വില. നമുക്ക് എന്തൊക്കെ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ souhritham നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ഈ ഒരു പ്ലേസ് മാത്രമല്ല കേട്ടോ കൊല്ലത്ത് ഇത്രയും സുന്ദരമായിട്ടുള്ളത്. പല പല സ്ഥലങ്ങളുണ്ട്. പക്ഷേ നമുക്ക് അധികം സമയമില്ല. എനിക്ക് ദൂരെ കുറവാണ്, പക്ഷേ ഇവർക്ക് രണ്ടുപേർക്കും നല്ല ദൂരമുണ്ട് അങ്ങ് എത്തിച്ചെല്ലാനായിട്ട്. അല്ലെങ്കിൽ നമുക്ക് നല്ല നല്ല അടിപൊളി സ്ഥലങ്ങൾ കൊല്ലത്ത് കാണാനായിട്ടുണ്ട്. നല്ല ഷോർട്സും വീഡിയോസും ഒക്കെ എടുക്കാവുന്ന നല്ല സൂപ്പർ സ്ഥലങ്ങളുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഈ ഒരു സ്പോട്ട് മാത്രമേ ഞങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയുള്ളൂ. കാര്യമെന്ന് വെച്ചാൽ നമുക്ക് അധികം ടൈം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഈ ഒരു സ്പോട്ടാണ് നമ്മൾ തിരഞ്ഞെടുത്തത് കേട്ടോ. അപ്പം ഞങ്ങൾ മൂന്നുപേരും ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇങ്ങനെ നമ്മൾ കണ്ടുമുട്ടുമെന്ന്. ഇടയ്ക്ക് നമ്മൾ ഇന്ന് പറയുമായിരുന്നു, ആ നമുക്ക് കാണാം, ഇന്നടുത്ത് വെച്ച് കാണാം, ഇന്നടുത്ത് വെച്ച് കാണാം എന്നൊക്കെ ഇങ്ങനെ ഞങ്ങൾ മൂന്നുപേരും ഇരുന്ന് പറയുമായിരുന്നു. പക്ഷേ ഇതൊരു അപൂർവ നിമിഷം തന്നെ ആയിരുന്നു എനിക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പോട്ട്, നമ്മുടെ അടിപൊളി കായൽ തീരം, ഹൗസ് ബോട്ടും ബോട്ടിങ്ങും എല്ലാം ഉള്ള നല്ല അടിപൊളിയായിട്ടൊരു സ്പോട്ട്. കുറേയധികം ഷോർട്സും വീഡിയോസും ഒക്കെ എടുത്തു കേട്ടോ. എടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് ഞാൻ മടുത്തു. അതിൻ്റെ ഇടയ്ക്ക് കൂടെ അഭിപ്രായമൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്. ഞങ്ങൾ മൂന്ന് പേരും തകർത്ത് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
അതേ കൂട്ടുകാരെ, നിങ്ങൾക്കും ഇതുപോലെയൊക്കെയുള്ള സൗഹൃദങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം ഒന്ന് കണ്ടുമുട്ടാനെ കൊണ്ട് ശ്രമിക്കുക കേട്ടോ. ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. ഞാനാണെങ്കിൽ വീഡിയോസൊക്കെ എടുക്കുന്ന സമയത്ത് രണ്ടും കൂടി ലൈവിലൊക്കെ കയറി സപ്പോർട്ട് ചെയ്യുകയാണേ. ഞാനാണെങ്കിൽ മാക്സിമം എൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ നല്ല പ്ലേസൊക്കെ കണ്ടാൽ മാക്സിമം അവിടുന്ന് ഇവിടുന്നൊക്കെ റീൽസൊക്കെ തട്ടിക്കൂട്ടും. അതാണ് എൻ്റെ പരിപാടി. പിന്നെ ഞാനെടുത്ത കുറച്ച് റീലൊക്കെ ചിത്രയ്ക്ക് കൊടുത്തിട്ടുണ്ട്, വീഡിയോസ് ആക്കാനൊക്കെ ഉണ്ട്. അങ്ങനെയാണ് കേട്ടോ.
പക്ഷേ ഈ ഷോർട്സൊക്കെ എടുത്തപ്പോഴേ ഒരു രണ്ടുപേരും പറഞ്ഞു, തുമ്പിയുടെ ചാനലിലിട്ടാൽ മതി എന്ന് പറഞ്ഞു. തുമ്പിയുടെ കൊല്ലത്തല്ലേ വന്നത്, അതുകൊണ്ട് തുമ്പിയുടെ ചാനലിലിട്ടാൽ മതി എന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്കൂടെ ഓണത്തിൻ്റെ ഇടയിൽ പുട്ട് കച്ചവടം എന്ന് പറഞ്ഞത് കേട്ടിട്ടുണ്ടോ ഗൈസ്? അതേപോലെ നമ്മുടെ അല്ലക്കുട്ടി ദോ അവിടെ പോയി റീലെടുക്കുന്നുണ്ട്. ഈ റീല് നിങ്ങൾ നിങ്ങളുടെ ചാനലിൽ കണ്ടിട്ടുണ്ടായിരിക്കാം ഈ റീല്. അപ്പോൾ അവിടെ പോയി അതിൻ്റെ ഇടയ്ക്കൂടെ റീലൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അവിടുത്തെ കുറേ കാഴ്ചകളും റീലുകളും എല്ലാം എടുത്തു കഴിഞ്ഞ് നമ്മുടെ കൊച്ചു കൊച്ചു വർത്തമാനങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ വേറൊരു സ്ഥലമുണ്ട്. ഈ നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലത്തിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ നമുക്ക് വേറൊരു പ്ലേസ് ഉണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചു എന്നാൽ ഇനി അങ്ങോട്ട് പോകാമെന്ന്, കുറച്ച് നേരം അവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ അവിടുന്ന് അങ്ങോട്ട് പോകാനായി തയ്യാറെടുത്തു. അപ്പം അതും ഇതേപോലൊക്കെ തന്നെ, ഒരു കുറച്ച് വ്യത്യാസം എന്ന് വെച്ചാൽ അവിടെ ഇരിക്കാനൊക്കെ ഉള്ള ഒരു സൗകര്യമുണ്ട്, ഇവിടെയുണ്ട്. എന്നാൽ ഇതിനെക്കാട്ടി നല്ല ബെറ്ററായിട്ട് അവിടെ കുറച്ചുകൂടി സൗകര്യമുണ്ട്.
ശരിക്കും പറഞ്ഞാലേ ഒരേ വൈബുള്ള മൂന്ന് പേര് കണ്ടുമുട്ടി.
മൂന്നാൾക്കും വേണ്ടിയുള്ള ഫോട്ടോസ്. എന്തായാലും നമ്മുടെ ഒരു സ്വഭാവം യൂട്യൂബർമാരല്ലേ, റീൽസ് ഇടാനുള്ളത്, ഫോട്ടോസ് ആണെങ്കിലും വീഡിയോ ആണെങ്കിലും ഒക്കെ തട്ടിക്കൂട്ടുക എന്നുള്ളതാണല്ലോ നമ്മുടെ ലക്ഷ്യം. അപ്പം നല്ലൊരു സ്ഥലവും കിട്ടി. കൊല്ലം KSRTC bus സ്റ്റാൻഡിനോട് ചേർന്നുള്ള ഭാഗമാണ്. അടിപൊളി വൈബുള്ള സ്ഥലമാണ് കേട്ടോ. കൊല്ലത്തൊക്കെ പോകുന്നവർ ഇതുവരെ പോയിട്ടില്ലാത്തതും അറിയാത്തതുമായിട്ടുള്ളവരുണ്ടെങ്കിൽ ഇതൊന്ന് നോട്ട് ചെയ്തോളൂ കേട്ടോ. നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചെന്നു റീലൊക്കെ എടുത്തു ഫോട്ടോസൊക്കെ എടുത്ത് കുറേയധികം സമയം നമ്മൾ ചിലവഴിച്ചു. നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പും ഒക്കെ ഉണ്ട് എങ്കിലും നേരിട്ട് കാണുന്ന ആദ്യമായിട്ടില്ല. അപ്പോൾ ആ സമയം നമ്മൾ മാക്സിമം enjoy ചെയ്ത് കേട്ടോ. ഫുഡൊക്കെ കഴിച്ചു, ജ്യൂസൊക്കെ കുടിച്ചു, അങ്ങനെ അങ്ങനെയൊക്കെ കുറേ സമയങ്ങൾ നമ്മൾ ചിലവഴിച്ചു. പിന്നെന്താണ് പറയുന്നത്, നമുക്ക് ഞാനെന്ന് പറഞ്ഞാൽ രാവിലെ ഇറങ്ങിയതാണ്, ഞാൻ വെളുപ്പിനെ ഇറങ്ങിയതാണ്. ചിത്രയാണെങ്കിൽ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് കൊല്ലത്ത് കുറേ അധികം സമയം ഇരുന്നിട്ടുണ്ട്. ചേട്ടനാണെങ്കിലും അഭിചേട്ടനാണെങ്കിലും വൈകിയാണ് എത്തിയത്. എനിക്ക് ഉച്ച കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആകത്തുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. ആ സമയത്തിനനുസരിച്ചാണ് ചേട്ടൻ എത്തിയത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മൂന്നാളും കണ്ടുമുട്ടിയ വീഡിയോ ആണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടമായെങ്കിൽ ചിത്രയ്ക്കൊരു ലൈക്ക്, ഷെയർ, സബ് കൊടുക്കണം കേട്ടോ. കൂട്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കൂട്ടാക്കുക. അപ്പോൾ ചിത്രയുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടില്ല. അപ്പോൾ നിങ്ങളെല്ലാവിധ സപ്പോർട്ടും കൊടുക്കുക. മോണിറ്റൈസേഷൻ ആകാത്ത എല്ലാ ചാനലുകൾക്കും കൂടുതൽ ലൈവിലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ നന്നായിരിക്കും കേട്ടോ.
അപ്പോൾ കൂട്ടുകാർ നിങ്ങൾ വിചാരിക്കുക ഈ അഭിപ്രായം ആരുടെ സംസാരിക്കുന്നത്. അപ്പം നമ്മളവിടെ ഇരിക്കാൻ ചെന്നിടത്ത് ഒരു സ്ത്രീ ഉണ്ടായിരുന്നു കേട്ടോ, ഒരു ലേഡി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഹിന്ദിയാണ് സംസാരിക്കുന്നത്. അപ്പം നമ്മുടെ അഭിപ്രായക്ക് ഹിന്ദി അറിയാവുന്നതുകൊണ്ട് അവരുമായിട്ട് കുറച്ച് കമ്മ്യൂണിക്കേഷൻ നടത്തി. അവരുടെ വീട് എവിടാ, എവിടാ സ്ഥലം എന്നൊക്കെ കുറച്ച് വിശേഷങ്ങളൊക്കെ തിരക്കുവാണ് കേട്ടോ. ഹിന്ദി അറിയാവുന്നതുകൊണ്ട് അവരുമായിട്ട് സംസാരിച്ചതാണ്. അപ്പോൾ അങ്ങനെ അവരുടെ വിശേഷങ്ങളൊക്കെ തിരക്കുന്ന സമയത്ത് ഈ സ്ഥലങ്ങളുടെയൊക്കെ കാര്യങ്ങളൊക്കെ അവർ ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയോ ചോദിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ഹിന്ദി അറിയാത്തതുകൊണ്ട് നമുക്കൊന്നും മനസ്സിലായില്ല. അപ്പം അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കുറച്ച് വീഡിയോസ് വീണ്ടും ഫോട്ടോസൊക്കെ ആയിട്ട് കടന്നുകൂടി. അവരവിടെ നിന്ന് കുറച്ച് നേരം സംസാരിക്കട്ടെ എന്ന് വിചാരിച്ചു. കൂട്ടുകാരെ, നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ബെസ്റ്റ് കൂട്ടുകാരെ നിങ്ങളും തിരഞ്ഞെടുക്കുക. അതേപോലെ നല്ല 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 നിമിഷങ്ങളുമായിട്ട് നിങ്ങളും ഇതേപോലെ കുറച്ച് സമയം, കുറച്ച് അധികമൊന്നും വേണമെന്ന് പറയുന്നില്ല, കുറച്ച് സമയം നിങ്ങളും ചിലവഴിക്കാൻ ശ്രമിക്കുക. ഏറ്റവും സുന്ദരമായ നിമിഷങ്ങളാണ് നമ്മുടെ കൂട്ടുകാരുമൊത്ത് നമ്മൾ ചിലവഴിക്കുന്നത്. അപ്പം നിങ്ങൾക്കും ഇങ്ങനെയൊക്കെയുള്ള സൗഹൃദങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടണം കേട്ടോ. ഈ വീഡിയോയെക്കുറിച്ചുള്ള എന്ത് കമൻറ്റുകളും നമ്മൾ സ്വീകരിക്കുന്നതാണ്. നെഗറ്റീവായാലും പോസിറ്റീവായാലും ഇതിൻ്റെ അടിയിൽ വന്ന് ആർക്ക് വേണമെങ്കിലും കമൻറ്റ് ഇടാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഞങ്ങളുടെ ഈ souhritham എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോസുകളുമായി ഞാൻ ഇനിയും വരുന്നതായിരിക്കും കേട്ടോ. അപ്പം കാഴ്ചകളൊക്കെ കണ്ട് റീലൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത് സമയം പോയത് ഞങ്ങൾ അറിഞ്ഞതേയില്ല. സമയം അങ്ങനെ വൈകിയിരിക്കുന്നു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഇന്നത്തേക്ക് നമുക്ക് വിട പറയാമെന്ന്. അങ്ങനെ റീലൊക്കെ എടുത്ത് മതിയാക്കി ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങാനുള്ള തയ്യാറെടുപ്പായി കേട്ടോ. നമ്മുടെ ബസ് സ്റ്റാൻഡ് തൊട്ടടുത്തായതുകൊണ്ട് വലിയ പ്രശ്നമില്ല, നമുക്ക് അങ്ങോട്ടങ്ങ് പോയാൽ മതി. അപ്പം നമ്മൾ ടാറ്റയൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കൂട്ടുകാരുടെ അടുത്താണ് നമ്മൾ ഈ ടാറ്റയൊക്കെ പറയുന്നത്. ഞങ്ങൾ മൂന്ന് പേരും അപ്പം ബായ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ബസ് സ്റ്റോപ്പിലെത്തി. നമ്മുടെ KSRTC bus സ്റ്റോപ്പിലെത്തി. അങ്ങനെ നമ്മുടെ അഭിബ്രോയുടെ ബസ് വന്നിട്ടുണ്ട് കേട്ടോ. അഭിബ്രോയുടെ ബസ് വന്ന് അഭിബ്രോ ബസ്സിൽ കയറിയിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേ റൂട്ടായതിനാൽ ഞങ്ങൾ ഒരു ബസ്സിലാണ് കയറിയത് കേട്ടോ. അപ്പം അഭിബ്രോയെ നമ്മൾ യാത്രയാക്കി, ടാറ്റയൊക്കെ പറഞ്ഞ് യാത്രയാക്കി. പിന്നെ ഞങ്ങളുടെ ബസ് വരാനായിട്ട് കാത്തിരുന്നു. അപ്പം പിന്നെ ഞങ്ങളുടെ ബസ് വന്നു. അപ്പം ഞങ്ങളുടെ ബസ് വന്ന് ഞങ്ങളും ബസ്സിൽ കയറി. ഞങ്ങൾക്ക് ഒരേ റൂട്ടാണ് കേട്ടോ. എനിക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ട് സ്റ്റോപ്പ് കഴിഞ്ഞിട്ട് പിന്നെ അനിലേക്ക് ഇറങ്ങേണ്ടത്. അപ്പോൾ ഞങ്ങൾ ഒരേ ബസ്സിൽ കയറി. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി ഞാൻ ഇനിയും വരുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. ഇനി കാണും വരേക്കും tata, okay, bye bye, see you.